IPC section 404 മരണസമയത്ത് പരേതൻ്റെ കൈവശമുണ്ടായിരുന്ന വസ്തുവിൻ്റെ നേരുകേടായ ദുർവിനിയോഗം. IPC section 404 മരണസമയത്ത് പരേതൻ്റെ കൈവശമുണ്ടായിരുന്ന വസ്തുവിൻ്റെ നേരുകേടായ ദുർവിനിയോഗം. ഒരാളുടെ ഉടമസ്ഥതയിലുള്ള വസ്തുവോ പണമോ അയാളുടെ മരണശേഷം അതിൻ്റെ നിയമാനുസൃതമായ അവകാശിയുടെ കൈവശമാകുന്നതിന് മുൻപ് മറ്റൊരു വ്യക്തി അവ അന്യായമായി കൈവശപ്പെടുത്തുകയോ ദുർവിനിയോഗിക്കുകയോ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ IPC section 404 പ്രകാരം ശിക്ഷാർഹമാണ്. അപ്പോൾ എന്താണ് IPC section 404 പ്രകാരം ഒരാളുടെ ഉടമസ്ഥതയിലുള്ള വസ്തുവോ പണമോ അയാളുടെ മരണശേഷം അതിൻ്റെ നിയമാനുസൃതമായ അവകാശിയുടെ കൈവശമാകുന്നതിന് മുൻപ് മറ്റൊരു വ്യക്തി അവ അന്യായമായി കൈവശപ്പെടുത്തുകയോ ദുർവിനിയോഗിക്കുകയോ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ IPC section 404 പ്രകാരം ശിക്ഷാർഹമാണ്. ശിക്ഷ എന്താണ്? 3 വർഷം തടവ് ശിക്ഷ, പിഴശിക്ഷ അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ചോ നൽകി ശിക്ഷിക്കപ്പെടാവുന്നതാണ്. എന്നാൽ കുറ്റക്കാരൻ മരണപ്പെട്ടയാളുടെ ക്ലാർക്കോ ഭൃത്യനോ ആയിരുന്നു എങ്കിൽ 7 വർഷത്തോളം തടവ് ശിക്ഷ ലഭിക്കും. അപ്പോൾ ശിക്ഷ എന്ന് പറയുന്നത് 3 വർഷം തടവ് ശിക്ഷയോ പിഴശിക്ഷയോ അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ചോ ലഭിക്കും. എന്നാൽ മരണപ്പെട്ടയാളുടെ ക്ലാർക്കോ ഭൃത്യനോ ആണ് ഈ ഒരു കുറ്റക്കാരനെങ്കിൽ 7 വർഷത്തോളം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. IPC section 404 മരണസമയത്ത് പരേതൻ്റെ കൈവശമുണ്ടായിരുന്ന വസ്തുവിൻ്റെ നേരുകേടായ ദുർവിനിയോഗം. IPC section 404 മരണസമയത്ത് പരേതൻ്റെ കൈവശമുണ്ടായിരുന്ന വസ്തുവിൻ്റെ നേരുകേടായ ദുർവിനിയോഗം. IPC section 404 പ്രകാരം ശിക്ഷ 3 വർഷം തടവ് ശിക്ഷയോ പിഴ ശിക്ഷയോ അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ചോ നൽകി ശിക്ഷിക്കപ്പെടാവുന്നതാണ്. എന്നാൽ കുറ്റക്കാരൻ മരണപ്പെട്ടയാളുടെ ക്ലാർക്കോ ഭൃത്യനോ ആയിരുന്നു എങ്കിൽ 7 വർഷത്തോളം തടവ് ശിക്ഷ ലഭിക്കാവുന്നതാണ്. IPC section 404 മരണസമയത്ത് പരേതൻ്റെ കൈവശമുണ്ടായിരുന്ന വസ്തുവിൻ്റെ നേരുകേടായ ദുർവിനിയോഗം.